പണ്ട് അക്ബർ രാജാവിൻ്റെ കൊട്ടാരത്തിൽ കഥയാണല്ലോ, കൊട്ടാരത്തിൽ ഒരു അയൽ രാജ്യത്തുള്ള രാജാവ് വന്നു. അപ്പോൾ രാജാവിൻ്റെ മുമ്പിൽ നിന്ന് രാജാവിനെങ്ങനെ പ്രശംസിച്ചു കൊണ്ടിരിക്കുമല്ലോ. അപ്പോൾ അക്ബർ ചക്രവർത്തിയുടെ വിദൂഷകനായിട്ടുള്ള ബീർബൽ, അപ്പോൾ അങ്ങനെ നമ്മൾ കഥകൾ കേൾക്കാറുണ്ടല്ലോ. ബീർബലിനോട് ചോദിച്ചു, എന്താണ് അയൽ രാജ്യത്തെ രാജാവിനെ കുറിച്ച് താങ്കൾ എങ്ങനെ പറയുന്നു? അപ്പോൾ ബീർബൽ പറഞ്ഞു, രാജാവേ, താങ്കളൊരു പൂർണ്ണചന്ദ്രൻ തന്നെയാണ്. അപ്പോൾ അവിടെ നിന്ന് ചോദിച്ചു, അപ്പോൾ നമ്മുടെ രാജാവ് അക്ബർ അദ്ദേഹം ഒരു ബാലചന്ദ്രനാണ്. അപ്പം മറ്റേ വന്ന രാജാവിന് ഭയങ്കര സന്തോഷമായി. അദ്ദേഹം കുറേ സന്തോഷത്തോടു കൂടി പെരുമാറുകയും ഇവിടെ വന്ന് സൽക്കാരങ്ങളൊക്കെ ഏറ്റുവാങ്ങി അയാൾ തിരിച്ചുപോയി. തിരിച്ചുപോയ സമയത്ത് അക്ബർ ചക്രവർത്തിയോട് വേറെ ആളുകൾ പറഞ്ഞു, താങ്കളൊരു ബാലചന്ദ്രനാണെന്നും വന്നാൾ പൂർണ്ണചന്ദ്രനാണെന്നൊക്കെയാണ് മറ്റുള്ള അയൽരാജ്യത്തെ രാജാവിനോട് പറഞ്ഞിട്ടുള്ളത് ബീർബൽ, അതെന്താ അങ്ങനെ? അപ്പോൾ അക്ബർ ചക്രവർത്തിക്ക് ദേഷ്യമായി. അദ്ദേഹം ബീർബലിനെ വിളിച്ചു വരുത്തി. എന്നിട്ട് കാര്യം ചോദിച്ചു, നിങ്ങൾ എന്നെ അപമാനിച്ചു അല്ലേ, നിങ്ങൾക്കുള്ള ശിക്ഷ ഞാൻ തരുന്നുണ്ട്. അപ്പോൾ ബീർബൽ പറഞ്ഞു, ഞാൻ സത്യത്തിൽ നിങ്ങളെ അപമാനിച്ചിക്കല്ല, സത്യത്തിൽ നിങ്ങളെ ഞാൻ ബഹുമാനിച്ചിക്കാണ്. അതെങ്ങനെ? കാരണം പൂർണ്ണചന്ദ്രൻ ആയിക്കഴിഞ്ഞാൽ അത് കഴിഞ്ഞു, പിന്നെ അത് അതിൻ്റെ താഴോട്ടാണ്, വളർച്ച പിന്നെ താഴോട്ടാണ്. താങ്കൾ അങ്ങനെയല്ല, താങ്കൾ ഇനി അദ്ദേഹത്തെക്കാൾ ഉയർച്ചയില്ല, താങ്കൾ അദ്ദേഹത്തെക്കാൾ ഉയർന്ന അയാൾ താഴോട്ട് പോകുമ്പോൾ താങ്കൾ മുകളിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം താങ്കൾ പൂർണ്ണതയിലേക്ക് എത്തിയിട്ടില്ല, എത്താൻ പോവുകയാണ്. അപ്പോൾ താങ്കൾക്ക് ഇനി ഒരുപാട് പിന്നെ പ്രശോഭിതമായ ഭാവിയുണ്ട് എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോഴാണ് ബീർബലിന് അല്ല അക്ബർ ചക്രവർത്തിക്ക് സന്തോഷമായതെന്ന് പറഞ്ഞു. അപ്പോൾ ഒരേ സമയം ഒരാളെ നാം മറ്റേ ആളെ പ്രയാസപ്പെടുത്തുകയും ഉണ്ടായിട്ടില്ല, എന്നാൽ ഇദ്ദേഹത്തിൻ്റെ ആശയം അങ്ങനെ ബുദ്ധിപരമായ മറുപടി പറഞ്ഞു എന്നാണ് കഥ. പക്ഷേ ഇത് കഥ വായിച്ചപ്പോൾ ഞാൻ ചിന്തിച്ചിട്ടുള്ളൊരു കാര്യം, ഈ പ്രപഞ്ചത്തിൻ്റെ നിലനിൽപ്പ് തന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയാണ്. ഏതൊരു കാര്യവും അതിൻ്റെ വളർച്ചയുടെ പൂർണ്ണതയിലേക്ക് എത്തുന്നതോടുകൂടി അത് അവസാനിക്കുകയാണെന്നുള്ളതാണല്ലോ. മനുഷ്യൻ ഇങ്ങനെ ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ അർത്ഥം അവന് അങ്ങനെ അറ്റമില്ലാതെ പോകുന്നുള്ളതല്ല, പിന്നെ അവൻ താഴ്ചയിലേക്കാണ്. സാമ്പത്തികമായുള്ള ഒരാളാണെങ്കിലും അല്ലെങ്കിൽ കീർത്തിയുള്ള ഒരാളാണെങ്കിലും ലോകത്തേത് അതൊരു മനുഷ്യനാവട്ടെ രാജ്യമാകട്ടെ ഏതാവട്ടെ അതിനൊരു ഉയർച്ച ഉണ്ടാവും, കഴിഞ്ഞ് കഴിഞ്ഞാൽ താഴ്ച ഉണ്ടാവും. അത് ഈ പ്രപഞ്ചത്തിൻ്റെ ഒരു നിയമമാണ്. പക്ഷേ ചിലതിന് താരതമ്യേന കുറച്ച് കൂടുതൽ കാലം ഉണ്ടാവും, ചില ആളുകൾക്ക് അതിനനുസരിച്ചുള്ള കള്ള കൊടുത്തിട്ടുണ്ടാവും. അത് ഈ പ്രപഞ്ചത്തിൻ്റെ ഈ ലോകത്തിൻ്റെ ഒരു സ്ഥിതി അതാണ്. അതിനോട് നശ്വരത എന്ന് നമ്മൾ പറയുന്നത്.
പൂർണ്ണതയിലെത്തിയ ഏതൊരു കാര്യവും പിന്നെ അതിന് തകർച്ചയാണല്ലോ ഇനിയുള്ളത്. അപ്പോൾ നമ്മുടെ നേരത്തെ അങ്ങ് സൂചിപ്പിച്ചതുപോലെ ഈ ഒരു ഭൂമിയെ അല്ലെങ്കിൽ ഒരു പ്രപഞ്ചത്തെ റബ്ബ് തന്നെയാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി നമ്മൾ പിന്നീട് അങ്ങോട്ട് പ്രവാചകൻ്റെ കാലശേഷവും നമ്മൾ കണ്ടതും അള്ളാഹു പ്രവചിച്ച അതേ കാര്യം തന്നെയാണ്. ദീൻ്റെ ഓരോ ഭാഗത്തുനിന്ന് അതിനെ പൊളിക്കാൻ വേണ്ടി ശ്രമിച്ചതും അതിനെ കേടുപാട് പറ്റിക്കാൻ വേണ്ടി അല്ലെ കേട് പറ്റിക്കാൻ വേണ്ടി പലരും ശ്രമിച്ചതെല്ലാം ചരിത്രത്തിൽ കാണാൻ കഴിഞ്ഞു എന്നുള്ളതാണ്.
അത് റസൂലിൻ്റെ ജീവിതത്തെ പോലും അല്ലേ, റസൂലിൻ്റെ മരണത്തെ മുൻകൂട്ടി ഇത് കണ്ടപ്പം നബിയുടെ അത് പൂർത്തിയായി.
അതെ
അപ്പോൾ പിന്നെ ഇനി റസൂൽ നമ്മളിൽ നിന്ന് പോവുകയാണ് അല്ലേ, അതിലേക്കൂടി അവർ കണക്ട് ചെയ്ത് സങ്കടപ്പെട്ടിരുന്നു എന്ന് കാണാൻ പറ്റും.
അതെ, റസൂലിൻ്റെ ദൗത്യം പൂർത്തിയായി.
ദൗത്യം പൂർത്തിയായി. പിന്നെ റസൂലിൻ്റെ ഒരിക്കൽ റസൂൽ പറഞ്ഞതായിട്ടുള്ളൊരു ഹദീസ് ഉണ്ടല്ലോ അല്ലേ, നബിയുടെ ഒട്ടകത്തെ കസ്വ എന്ന് പറഞ്ഞൊരു ഒട്ടകം, അതിമനോഹരമായ ഭയങ്കര നൈപുണ്യമുള്ളൊരു ഒട്ടകത്തിനെ കുറിച്ച് സാബികൾ അതിനെ കീഴ്പ്പെടുത്താൻ ഒരാൾക്കും കഴിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ റസൂൽ പറഞ്ഞു, ഇല്ല, ഏതൊരു സംഗതിയും അതിൻ്റെ ഒരു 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 ഔന്നിത്യം അതിനുണ്ടാവും, കഴിഞ്ഞാൽ അതിനെ വേറൊരാൾ അത് ജയിക്കുമ്പോൾ അത് താഴേക്ക് വരും. ഇപ്പോൾ ഒരു വര ഇവിടെ ഇട്ട് കഴിഞ്ഞാൽ ആ വര എപ്പോഴും വലുതാവുന്നത് നമ്മൾ കാണാം. പക്ഷെ അത് എപ്പോഴാണ് ചെറുതാവുക? അതിനേക്കാൾ വലുത് അപ്പുറത്ത് വേറൊന്ന് വന്നു കഴിഞ്ഞാൽ അത് ചെറുതായി. ഇത് ഈ പ്രപഞ്ചത്തിൻ്റെ ഒരു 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 രീതിയല്ല വെച്ചിട്ടുള്ളതാണ്.
അപ്പോൾ നമ്മൾ നിരാശപ്പെടേണ്ട എന്നുള്ളതാണ്. നമുക്ക് ഇപ്പോൾ നമ്മൾ ഒന്ന് പ്രയാസത്തിലാണെങ്കിൽ, നമുക്ക് ഒന്നുമില്ല എങ്കിൽ നാളെ നമുക്കത് ലഭിക്കും, അല്ലെങ്കിൽ നമുക്കൊരു നല്ല കാലം വരാനുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതേപോലെ തന്നെ നമ്മൾ നല്ലൊരു സ്ഥിതിയിലാണെങ്കിൽ ഇതിങ്ങനെ നിലനിൽക്കുന്നുള്ളത് നമ്മൾ അഹങ്കരിക്കരുത്.
അഹങ്കരിക്കും വേണ്ട.
നാളെ ഇത് തകർച്ചയിലേക്ക് പോകാനുള്ളതാണെന്നുള്ള ബോധ്യവും നമുക്കുണ്ടാവണം എന്നുള്ളതാണ്.